ക്രിസ്മസ് ആഘോഷം അംഗനവാടിയിൽ നടക്കുന്നു.
എല്ലാവരും ഉള്ള സ്ഥലത്ത് ഇരിക്കട്ടെ. പുതിയേട്ടാ, അമ്മാമ്മ.
ഇവരിവിടേക്ക് വന്നു. നീ പോകണം, എന്നാ പൊക്കോ. ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ടേ അവള് പോവാ അത്രേ. ഇതിന്റെ കൂട്ടത്തേക്ക്.
പുതിയ വാർഡ് കൗൺസിലർ അധ്യക്ഷത തുടങ്ങാല്ലേ?
ആ പിന്നെ ആ
അല്ലേ? ഇരുപത്തഞ്ച് ഡിസംബർ മാസം നമ്മുടെ ക്രിസ്മസ് ആഘോഷം നമ്മൾ ആഘോഷിക്കുന്നത്. അതിനായി ആദ്യമായി തന്നെ ഞാൻ നമ്മുടെ പുതിയതായി വന്ന വാർഡ് കൗൺസിലർ അനൂപ് നായക്കിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അനൂപ്.
ഒരു ഫോട്ടോ എടുക്കായിരുന്നില്ലേ?
ഫോട്ടോ ഫോട്ടോ ഇട്ടെടുത്തുള്ളൂ, ഇത് വീഡിയോ ആണ്.
ആ, ഓക്കെ. അവിടെ
അവിടോട്ടിരുന്നോ,
അത് കുഴപ്പമില്ല, അവിടെ നിന്നോ.
ഇരുന്നോ അനുപേ.
മാത്രമാവും. നേരത്തെ പറഞ്ഞ
ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ കമ്മിറ്റി അംഗമായ തങ്കമണി ടീച്ചർ, പ്രദീപേട്ടൻ, പ്രദീപ് സാഷ്മ, അതുപോലെ തന്നെ കുട്ടികളുടെ രക്ഷിതാക്കളെ, കുട്ടികളെ എല്ലാവർക്കും ഈ ക്രിസ്മസ് സെലിബ്രേഷനിലേക്ക് സ്വാഗതം ഞാൻ ചെയ്യുന്നു. എന്താ ഇനി രണ്ട് വാക്കുകൾ ക്രിസ്മസിനെ കുറിച്ച് പറയാനായി നമ്മുടെ പുതിയ കൗൺസിലറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കേക്കൊന്നുമില്ലേ?
കേക്കുണ്ട്.
ഇല്ല. ക്രിസ്മസ് നമ്മൾ പറഞ്ഞ പോലെ മതപരിപാടിയല്ല, നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ജാതിക്കും മതത്തിനും എല്ലാം അപ്പുറത്തേക്ക് നന്നായി സന്തോഷിച്ച് ജീവിക്കുന്ന ഒരു സന്ദേശം നൽകുന്ന ഒരു ദിവസം കൂടിയാണ്.
ക്രിസ്മസ് എന്ന് പറയുന്നത്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ ക്രിസ്മസിൻ്റെ കരോള്, കേക്ക് മുറി, എല്ലാ ആഘോഷങ്ങളിലും കുട്ടികളുമായി നമ്മൾ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനൊപ്പം ചേരാനും നമ്മുടെ നാടിൻ്റെ ഐക്യത്തെ കൂടുതൽ കെട്ടുറപ്പുള്ളതാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം കൂടിയായി നമ്മുടെ ക്രിസ്മസിൻ്റെ ആഘോഷത്തെ കൂടി നമുക്ക് ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
ആ,
ടീച്ചറെ, ടീച്ചറെ എന്ന് പറയോ?
ഉദ്ഘാടനം കഴിച്ചു.
ടീച്ചറെ ആശംസ പറഞ്ഞോളൂ.
അതിന് പറഞ്ഞോ.
കേക്ക് മുറിക്കണ്ടേ?
ആ, ആശംസ പറഞ്ഞു കഴിഞ്ഞിട്ട് കേക്ക് മുറിക്കാം, ഗിഫ്റ്റ് കൈമാറാം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ നമ്മുടെ ക്രിസ്മസ് ആഘോഷം നമ്മുടെ അംഗനവാടിയിൽ വെച്ചിട്ട് നമ്മളെല്ലാവരും കൂടി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മുടെ പുതുതായി വന്ന വാർഡ് കൗൺസിലർ ശ്രീ അനൂപ്, ആദ്യം ഞാൻ ആശംസ അർപ്പിക്കുന്നു. ഞാൻ അനൂപിനോട് പ്രത്യേകം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അനൂപിന് മനസ്സിലായിട്ടുണ്ടാകും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അത് അനൂപ് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇവിടെ കൂടി ചേർന്ന പഴയ മെമ്പേഴ്സും അതുപോലെ തന്നെ കുട്ടികളുടെ രക്ഷിതാക്കളും നമ്മുടെ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
അതേട്ടാ.
ക്രിസ്മസിനെ പറ്റിയിട്ട് നമ്മുടെ പുതിയ മെമ്പർ.